Hi, welcome to Tips for Happy Life.
രുചികരവും അതുപോലെ പോഷകസമൃദ്ധവുമായ തോരൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. തോരൻ ഉണ്ടാക്കാനായിട്ട് ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി വേണം എപ്പോഴും തിരഞ്ഞെടുക്കാനായിട്ട്. വെണ്ടയ്ക്ക, കോവയ്ക്ക ഇവയൊക്കെ അധികം മൂക്കാത്തതാണ് നല്ലത്. കൂടുതൽ പച്ചക്കറി വാങ്ങി ഫ്രിഡ്ജിൽ വെക്കുന്ന ശീലം നല്ലതല്ല, വാടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട് ഒരാഴ്ചയിൽ കൂടുതലൊക്കെ പച്ചക്കറി വാങ്ങി വെച്ചിരുന്നാൽ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും 3-4 ദിവസത്തേക്കുള്ള പച്ചക്കറിയിൽ കൂടുതൽ വാങ്ങി വെക്കുന്ന ശീലം നിർത്തുക. പച്ചക്കറി തൊലി കളയേണ്ടവ തൊലി നീക്കിയ ശേഷം കഴുകിയെടുത്ത് അരിഞ്ഞെടുക്കുക. അരിഞ്ഞ ശേഷം കഴുകാതിരിക്കുക, പോഷകങ്ങൾ നഷ്ടമാകും. ഇലവർഗ്ഗങ്ങൾ തോരൻ വയ്ക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകി വെള്ളം തോരാൻ വയ്ക്കുക, എന്നിട്ട് അരിഞ്ഞെടുക്കുക. പപ്പയ, ക്യാബേജ്, ബീട്രൂട്ട് ഇവയൊക്കെ ഗ്രേറ്റ് ചെയ്തോ കൊത്തിയരിഞ്ഞോ എടുത്ത് തോരൻ വയ്ക്കുക, അതായിരിക്കും കൂടുതൽ നല്ലത്. തോരൻ ഉണ്ടാക്കുമ്പോൾ വെള്ളം ചേർക്കാതെ മൂടി വെച്ച് വേവിക്കുന്നതാണ് കൂടുതൽ രുചികരമായിട്ട് ഉണ്ടാകുക. ബീൻസ് തോരൻ ഉണ്ടാകുമ്പോൾ പച്ചനിറം പോകാതിരിക്കാൻ ഒരല്പം പഞ്ചസാര ചേർത്താൽ മതി. സിമ്പിളായിട്ടൊരു കോളിഫ്ലവർ തോരൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് പറയാം. കോളിഫ്ലവർ ചെറുതായിട്ട് അരിയുക, കഴുകിയ ശേഷമാണ് അരിയേണ്ടത്. അരിഞ്ഞ ശേഷം വേവിക്കാനായിട്ട് വെക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പീര എടുത്തിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, ഉപ്പ്, ജീരകം, 3-4 ചെറിയ ഉള്ളി, ഇത്രയും കാര്യങ്ങൾ അരച്ച ശേഷം നമുക്ക് വെന്ത് വരുമ്പോൾ കോളിഫ്ലവറിലേക്ക് നമുക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് ഒന്നുകൂടി വേവിക്കുക. ഇനി നമുക്ക് നന്നായിട്ട് പാകമായി കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കിയെടുക്കാം. നല്ല രുചികരമായ ഒരു കോളിഫ്ലവർ തോരനാണിത്.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം. ബൈ.